പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, എല്ലാ സഹായങ്ങളും ആത്യന്തികമായി അള്ളാഹുവിൽ നിന്ന് മാത്രമാണ് വരുന്നത്. എന്നാൽ സഹായങ്ങൾ നമ്മിലേക്ക് എത്തുന്ന അല്ലെങ്കിൽ നമ്മിലേക്ക് എത്തിക്കുന്ന കേന്ദ്രങ്ങളെല്ലാം കാരണങ്ങൾ മാത്രമാണ്. ആ കാരണങ്ങളെ പടയ്ക്കുന്നവനും അള്ളാഹുവാണ്. അള്ളാഹു മുസബ്ബിബുൽ അസ്ബാബാണ്, കാര്യങ്ങളെയും കാരണങ്ങളെയും ഉണ്ടാക്കുന്നവനാണ് എന്നെല്ലാം നാം മനസ്സിലാക്കി. അങ്ങനെ മനസ്സിലാക്കി വിശ്വസിക്കുന്ന ഒരു വിശ്വാസി, ഒരു ഏകദൈവ വിശ്വാസി, ഒരു മുസ്ലിമായ മനുഷ്യൻ ജീവിച്ചിരിക്കുന്നവരോട് വല്ല സഹായവും ചോദിച്ചാൽ, അങ്ങനെ സഹായം ചോദിക്കുന്ന വേളയിൽ ഇവരിലൂടെ അള്ളാഹു എന്നെ സഹായിക്കും, എൻ്റെ കാര്യം നടത്തിത്തരും എന്ന് വിശ്വസിക്കുകയാണെങ്കിൽ യാതൊരു കുഴപ്പവുമില്ല. എന്ന് മാത്രമല്ല, പരമാവധി ചോദിക്കാവുന്ന സ്വർഗം പോലും മുൻഗാമികൾ അവരുടെ നബിമാരോട് ചോദിച്ചിട്ടുണ്ട് എന്നും നാം വിശദമായി മനസ്സിലാക്കിയവരാണ്. എന്നാൽ നാം സംസാരിച്ചത് ജീവിച്ചിരിക്കുന്നവരോട്, ജീവിച്ചിരിക്കുന്ന മഹത്തുക്കളോട്, ജീവിച്ചിരിക്കുന്ന നബിമാരോട് സഹായം ചോദിക്കുന്നതിനെ സംബന്ധിച്ചാണ്. ഇന്ന് നാം സംസാരിക്കുന്നത് മരിച്ചവരോട്, നമ്മുടെ ഈ ഭൗതികമാകുന്ന സാഹചര്യങ്ങളിൽ നിന്ന് മണ്ണിന്റെ അടിയിലേക്ക് ശാരീരികമായി മാറിയ ആളുകളോട് സഹായം ചോദിക്കാമോ എന്നതിനെ സംബന്ധിച്ചാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹക്കിനെ ഹക്കായി മനസ്സിലാക്കാനും ബാത്തുലിനെ ബാത്തുലായി മനസ്സിലാക്കാനും ഹക്കിൽ അടിയുറച്ച് നിൽക്കാനുമുള്ള തൗഫീഖ് നമുക്കേവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രതിസന്ധി ഘട്ടങ്ങളിലും വേദനകളിലും ആശ്ചര്യമുണ്ടാകുന്ന വേളകളിലുമൊക്കെ എൻ്റെ മുഹീദ്ദീൻ ആണ്ടവരെ, എൻ്റെ മമ്പുറത്തെ തങ്ങളെ, എൻ്റെ ബദരീങ്ങളെ, ഈ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം എൻ്റെ മുസാഫിർ പാപ്പ, എൻ്റെ കരുനാഗപ്പള്ളി ശൈഖുമാരെ എന്നൊക്കെയുള്ള പറച്ചിൽ സർവ്വസാധാരണമാണ്. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. മുൻഗാമികളായ മഹത്തുക്കളുടെ കാലഘട്ടങ്ങളിൽ നിലനിന്നു വന്ന ഒരു സമ്പ്രദായമാണ്. പ്രതിസന്ധി ഘട്ടങ്ങളിൽ അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരെ വിളിക്കുക എന്നത് മുൻഗാമികളിൽ കൂടി നമ്മിലേക്ക് കൈമാറി വന്നതാകുന്ന ഒരു സമ്പ്രദായമാണ്. ഉദാഹരണത്തിന് ഞാനൊരു സംഭവം പറയാം. ബഹുമാനപ്പെട്ടതാകുന്ന ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു സ്വഹീഹുൽ ബുഖാരിയുടെ രചയിതാവാണ്. വിശുദ്ധമാകുന്ന ഖുർആനിന് ശേഷം അസ്ഹുൽ കുതുബി ബഅദ കിതാബില്ലാഹി സ്വഹീഹുൽ ബുഖാരി. വിശുദ്ധമാകുന്ന ഖുർആനിന് ശേഷം ഏറ്റവും ശ്രേഷ്ഠമായ ഗ്രന്ഥം, ഏറ്റവും സ്വീകാര്യമായ ഗ്രന്ഥം സ്വഹീഹുൽ ബുഖാരിയാണെന്നതിൽ പണ്ഡിത ലോകത്തിന് മറിച്ച് ഒരഭിപ്രായമില്ല. ആ സ്വഹീഹുൽ ബുഖാരിയുടെ ഗ്രന്ഥകർത്താവായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിന് ഒരു ഗ്രന്ഥമുണ്ട്, അദബുൽ മുഫറദ് എന്നാണ് ആ ഗ്രന്ഥത്തിന്റെ പേര്. ആ അദബുൽ മുഫറദ് എന്ന ഗ്രന്ഥത്തിൽ ബഹുമാനപ്പെട്ടതാകുന്ന ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഒരു സംഭവം കൊണ്ടുവരുന്നുണ്ട്. ഹദ്ദസന അബൂ നുഐമിൻ ഖാല ഹദ്ദസന സുഫിയാനു അൻ അബി ഇസ്ഹാഖ അൻ അബ്ദുർ റഹ്മാൻ ഇബ്നു സഅദ് ഖാൽ. റാവികളുടെ ഉദ്ധാരകരുടെ വഴിയാണ് ബഹുമാനപ്പെട്ടവർ ആദ്യം വിശദീകരിച്ചത്. എന്താ സംഭവം? ഖദിറത്ത് റിജ്ലു ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ടതാകുന്ന ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മകൻ അബ്ദുള്ള റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അവരുടെ കാല് കോച്ചി പിടിച്ചു, അല്ലെങ്കിൽ കാല് തരിച്ചു, കാലിന് മരവിപ്പ് സംഭവിച്ചു. ഫഖാല ലഹു റജുലുൻ, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനോടൊപ്പം ഉണ്ടായിരുന്ന ആൾ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ഉദ്കുർ അഹബ്ബൻ നാസി ഇലൈക്, താങ്കൾക്ക് ജനങ്ങളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആരെയാണോ അയാളെ സ്മരിക്കുക, അയാളുടെ നാമം പറയുക, അയാളെ കുറിച്ച് ഓർക്കുക എന്ന് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനോട് കൂടെ നിന്നതാകുന്ന സ്വഹാബി വര്യൻ പറഞ്ഞു. ഫഖാല യാ മുഹമ്മദ്, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, യാ മുഹമ്മദ്. മലയാളത്തിൽ നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ നബിയേന്ന് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു വിളിക്കുന്ന സ്വരത്തിൽ പറഞ്ഞു. അതോടുകൂടി അദ്ദേഹത്തിന്റെ ആ തരിപ്പ് മാറിയെന്ന് മറ്റു റിവായത്തുകളിൽ ഒരുപാട് ഇമാമുകൾ ഉദ്ധരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് പറഞ്ഞത്, ഈ പ്രതിസന്ധി ഘട്ടങ്ങളിൽ, വേദന വരുന്ന അവസ്ഥകളിൽ, ആശ്ചര്യമുളവാകുന്ന അവസ്ഥകളിൽ മഹാന്മാരുടെ, സജ്ജനങ്ങളുടെ, പ്രവാചകന്മാരുടെ പേര് വിളിക്കുക എന്നത് നമ്മുടെ മുൻഗാമികളുടെ ഒരു രീതിയായിരുന്നു, ഒരു സമ്പ്രദായമായിരുന്നു. വെറുതെ പേര് പറഞ്ഞതാണ്, ഇത് സഹായതേട്ടമല്ല എന്ന് വിചാരിക്കുന്നെങ്കിൽ സഹായതേട്ടത്തിന് ആഹ്വാനം ചെയ്ത ഒരു സംഭവം മാത്രം ഉദാഹരണത്തിന് വേണ്ടി ഞാൻ പറയാം. ഇപ്പൊ ഈ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു യാ മുഹമ്മദ് എന്ന് പറഞ്ഞത് കേവലം ഒരു പറച്ചിൽ മാത്രമാണ് എന്നാണ് നാം പറയുന്നതെങ്കിൽ അല്ല, അള്ളാഹുവിന്റെ റസൂലിനോട് സഹായം തേടേണ്ടതുണ്ട് എന്ന് പറഞ്ഞതാകുന്ന ഒരു ഇമാമിനെ ഞാൻ ഉദ്ധരിക്കാം. ബഹുമാനപ്പെട്ടതാകുന്ന ഇബ്നു ഖുദാമ റളിയല്ലാഹു അൻഹു ഹിജ്റ 541 ജനിച്ച് 620 621 വഫാത്തായ ആളാണ് ബഹുമാനപ്പെട്ടതാകുന്ന ഇബ്നു ഖുദാമത്തൽ ഹംബലി റളിയല്ലാഹു അൻഹു.
ഹംബലി മദ്ഹബിലെ അക്കാലഘട്ടത്തിലെ 5-ാം നൂറ്റാണ്ടിലെ, അതിനുശേഷം ഹംബലി മദ്ഹബിലെ അപ്രകാരം അത്ര വലുപ്പമുള്ള ഒരു ഇമാം ഉണ്ടായിട്ടേയില്ല. ഹംബലി മദ്ഹബിലെ 5-ാം നൂറ്റാണ്ടിൽ ജീവിച്ച കുലപതിയാണ് ബഹുമാനപ്പെട്ടതാവുന്ന ഇബ്നു ഖുദാമത്തൽ ഹംബലി റളിയല്ലാഹു അൻഹു. എന്തിനേറെ ഇബ്നു ഖുദാമത്തൽ ഹംബലി റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് ശൈഖ് ഇബ്നു തൈമിയ, സാക്ഷാൽ ഇബ്നു തൈമിയ പറഞ്ഞത് ഇപ്രകാരം നമുക്ക് കാണാം: മാ ദഖല ശാമ ബഅദൽ ഔസാഇ അഫ്ഖഹു മിൻ ഇബ്നു ഖുദാമ. ഇമാം ഔസായിക്ക് ശേഷം ഷാമിൽ ഇബ്നു ഖുദാമയേക്കാൾ വലിയൊരാൾ, ഇബ്നു ഖുദാമയേക്കാൾ കർമ്മശാസ്ത്ര പണ്ഡിതനായ അഫ്ഖഹായ ഒരാൾ വന്നിട്ടേയില്ല, ഷാമിൽ അങ്ങനെ ഒരാൾ ഉണ്ടായിട്ടേയില്ല എന്ന് പറയുന്നത് ഷെയ്ഖ് ഇബ്നു തൈമിയ. ഇത്രത്തോളം മുഴുവൻ സമൂഹവും അംഗീകരിച്ച ഹംബലി മദ്ഹബിൽ പൊതു സ്വീകാര്യനായ, എല്ലാ ഇമാമുകളുടെ അടുക്കലും പൊതുവിൽ സ്വീകാര്യനായ ബഹുമാനപ്പെട്ടതാകുന്ന ഇബ്നു ഖുദാമത്ത് അൽ ഹംബലി റളിയല്ലാഹു അൻഹു അവരുടെ പ്രധാനപ്പെട്ട ഗ്രന്ഥമായ അൽ മുഗ്നിയിൽ ആദരവായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സിയാറത്ത് ചെയ്യുന്നതിനെ സംബന്ധിച്ച് സംസാരിക്കുന്നുണ്ട്. അത് ഇപ്രകാരമാണ്: അലസ്സായിരി ഇൻദ തവജ്ജുഹിഹി ലിൽ ഖബ്രി ശരീഫി. ആദരവായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബർ ശരീഫിനെ മുന്നിടുന്ന ആൾക്ക് നിർബന്ധമാണ്, മുന്നിടുന്ന ആൾക്ക് വേണ്ടതാണ് എന്ത്? അയ്യഖൂല, അവൻ പറയണം, അല്ലാഹുമ്മ ഇന്നക ഖുൽത വ ഖൗലുകൽ ഹഖ്. ബഹുമാനപ്പെട്ടവർ സംസാരിക്കുകയാണ്, പടച്ചവനെ, ഇന്നക ഖുൽത വ ഖൗലുകൽ ഹഖ്, നിന്റെ വർത്തമാനം അത് സത്യമാണ്, നീ പറഞ്ഞ വാക്ക് സത്യമാണ്. ഏത് വാക്ക്? വിശുദ്ധമായ ഖുർആനിലെ ഒരു ആയത്താണ്. എന്നിട്ട് ഇബ്നു ഖുദാമ തങ്ങൾ ആയത്ത് കൊണ്ടുവരുന്നു, വലൗ അന്നഹും ഇദ്ളലമു അൻഫുസഹും ജാഊക ഫസ്തഗ്ഫിറുല്ലാഹ് വസ്തഗ്ഫറ ലഹുമുർ റസൂലു ലവജദുല്ലാഹ തവ്വാബർ റഹീമാ. വിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതാകുന്ന ഈ ആയത്ത് സത്യമാണ്. അതിന്റെ ആശയം ഇപ്രകാരമാണ്: വലൗ അന്നഹും ഇദ്ളലമു അൻഫുസഹും, വല്ല മനുഷ്യരും അവരുടെ സ്വന്തത്തോട് അക്രമം പ്രവർത്തിച്ചാൽ, അഥവാ നമ്മൾ തെറ്റ് ചെയ്യുക എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തത്തോടുള്ള അക്രമമാണ്. നമ്മുടെ ശരീരത്തെ നരകത്തിലേക്ക് ഇടുന്നതിന് വേണ്ടിയാണല്ലോ നാം തെറ്റുകൾ ചെയ്യുന്നത്. ആ നിലയ്ക്ക് നോക്കുമ്പോൾ നമ്മുടെ സ്വന്തം ശരീരത്തെ നശിപ്പിക്കലാണ് പാപം ചെയ്യൽ. അപ്രകാരം പാപം ചെയ്ത മനുഷ്യർ ആരെങ്കിലും അങ്ങയുടെ അടുക്കൽ വന്നു, ജാഊക, അവർ അങ്ങയുടെ അടുക്കൽ വന്നു. വിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു പറയുകയാണ്, ഫസ്തഗ്ഫറ എന്നിട്ടവർ അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടി, പടച്ചവനെ നീ ഞങ്ങൾക്ക് പൊറുത്തു തരണേ എന്ന് അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടി. വസ്തഗ്ഫറ ലഹുമുർ റസൂലു, അവർക്ക് വേണ്ടി ആദരവായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പൊറുക്കലിനെ തേടി. പടച്ചവനേതാ ഈ മനുഷ്യന് നീ പൊറുത്തു കൊടുക്കണേ എന്ന് ആദരവായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പൊറുക്കലിനെ തേടിയാൽ ലവജദുല്ലാഹ തവ്വാബർ റഹീമ, തീർച്ചയായിട്ടും അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ഏറെ പൊറുക്കുന്നവനായും പശ്ചാത്താപം സ്വീകരിക്കുന്നവനായും അവർക്ക് എത്തിക്കാമെന്ന് വിശുദ്ധമായ ഖുർആനിൽ ഖാല അല്ലാഹു അസ്സ വജൽ. ഈ പറഞ്ഞതാകുന്ന ആയത്ത് സത്യമാണ് പടച്ചവനെ എന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സിയാറത്ത് ചെയ്യുന്ന ആൾ പറയണം. എന്നിട്ട് അയാൾ പറയണം, വഖദ് അതൈതുക, നബിയെ ഞാൻ അങ്ങയുടെ അടുക്കൽ വന്നിരിക്കുകയാണ്, മുസ്തഗ്ഫിറൻ മിൻ ദുനൂബി, എന്റെ പാപങ്ങളിൽ നിന്നുള്ള പൊറുക്കലിനെ പ്രതീക്ഷിച്ചുകൊണ്ട് അങ്ങയുടെ അടുക്കൽ വന്നിരിക്കുകയാണ്. മുസ്തശ്ഫിഅൻ ബിക, അങ്ങ് എന്റെ കാര്യത്തിൽ റബ്ബിനോട് ശിപാർശ ചെയ്യുമെന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ വന്നിരിക്കുകയാണ്. അങ്ങ് റബ്ബിനോട് പറയും, പടച്ചവനെ ഈ വന്നിരിക്കുന്ന പാവപ്പെട്ട മനുഷ്യന് നീ പൊറുത്തു കൊടുക്കണേ, ആ പ്രതീക്ഷയിൽ ഞാനിതാ നബിയെ അങ്ങയുടെ അടുക്കൽ വന്നിരിക്കുകയാണ്. എന്നിട്ട് അവൻ റബ്ബിനോട് പറയണം, ഫഅസ്അലുക യാ റബ്ബ്, ഉടമസ്ഥനായ റബ്ബേ ഞാൻ നിന്നോട് ചോദിക്കുന്നു, അൻ തൂജിബ ലി അൽ മഗ്ഫിറത കമാ ഔജബ്തഹാ ലിമൻ അതാഹു ഫി ഹയാതിഹി. ആദരവായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിച്ചിരുന്ന വേളയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വരുന്ന ആളുകൾക്ക്, തങ്ങളുടെ അടുക്കൽ വന്ന് പശ്ചാത്തപിക്കുന്ന ആളുകൾക്ക്, തങ്ങളുടെ അടുക്കൽ വന്ന് പൊറുക്കലിനെ തേടുന്ന ആളുകൾക്ക് നീ പൊറുത്തു കൊടുക്കുന്നത് പോലെ മരണപ്പെട്ടതിന് ശേഷം ഈ ഉറങ്ങുന്ന നബിയുടെ അടുക്കൽ ഞാനിതാ വന്നിരിക്കുകയാണ്, എനിക്കും നീ പൊറുത്തു തരണേ എന്ന് സിയാറത്ത് ചെയ്യുന്ന മനുഷ്യൻ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയണം. തങ്ങളുടെ ഖബർ ശരീഫിന്റെ അടുക്കൽ വെച്ച് പറയണമെന്ന് പറയുന്നത് ഞാനല്ല, ഹംബലി മദ്ഹബിലെ കുലപതിയായ അഞ്ചാം നൂറ്റാണ്ടുകാരനായ സാക്ഷാൽ ഇബ്നു തൈമിയ്യ പോലും പ്രശംസിച്ച ആളായ ബഹുമാനപ്പെട്ടതാകുന്ന ഇബ്നു ഖുദാമത്തൽ ഹംബലി റഹിമഹുള്ളയാണ്. ഞാൻ ഈ പറഞ്ഞു വന്നത്, നമ്മുടെ മുൻഗാമികളായ ഇമാമുകളായ ഇമാമുകളെല്ലാം മഹാന്മാരോട് സഹായം തേടുക, മഹാന്മാരെ വിളിച്ച് അവരുടേതാകുന്ന സഹായം പ്രതീക്ഷിച്ചുകൊണ്ട് അവരുടെ അടുക്കലേക്ക് ചെല്ലുക, ഇതൊക്കെ അനുവദിച്ചിട്ടുണ്ട്, അനുവദനീയമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരൊക്കെ ഇസ്തിശ്ഫായോ ഇസ്തിഗാസയോ നടത്തിയിട്ടുണ്ട്, സഹായതേട്ടം നടത്തിയിട്ടുണ്ട്, നടത്തിയിട്ടില്ലെങ്കിൽ നടത്തൽ അനുവദനീയമാണെന്ന് സംസാരിച്ചിട്ടുണ്ട്. അതിനൊരു കേവലം ഉദാഹരണം മാത്രമാണ് ബഹുമാനപ്പെട്ടതാകുന്ന ഇബ്നു ഖുദാമത്ത് അൽ ഹംബലി റളിയല്ലാഹു അൻഹുവിന്റെ ഈ വാക്ക്. നാം ആദ്യം പറഞ്ഞ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ സംഭവം, കാല് കോച്ചി പിടിച്ചപ്പോൾ യാ മുഹമ്മദ് എന്ന് വിളിച്ചതാകുന്ന ആ സംഭവം നാം അടിവരയിട്ട് മനസ്സിലാക്കേണ്ടത് ആദരവായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന് ശേഷമാണ് ഉണ്ടായതെന്നാണ്. തങ്ങളുടെ വഫാത്തിന് ശേഷമാണ് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു കാല് കോച്ചി പിടിച്ചപ്പോൾ തിരുനബിയുടെ നാമം വിളിക്കുന്നത്. ഇത് പ്രത്യേകം നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ മുസ്ലിം ഉമ്മത്തിൽ കാലങ്ങളായി നിലനിന്ന് വരുന്ന ഈ സുന്ദരമാകുന്ന ഒരു സമ്പ്രദായം, അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരോട് നേരിട്ട് സഹായമർത്ഥിക്കുക എന്ന് പറയുന്ന ഒരു സമ്പ്രദായം, അതിനെതിരെ ഒരൊറ്റ ആളും ശബ്ദമുയർത്തിയിട്ടില്ല ഷെയ്ഖ് ഇബ്നു തൈമിയ അല്ലാതെ. ഷെയ്ഖ് ഇബ്നു തൈമിയ ഇതിനെതിരെ ശബ്ദിച്ചിട്ടുണ്ട്. അങ്ങനെ ശബ്ദിച്ചപ്പോൾ എന്താ പറഞ്ഞത്? ഇസ്തിഗാസ നടത്തൽ, തശഫ്ഫുഅ് നടത്തൽ, അതുപോലെ മഹാന്മാരെ കൊണ്ട് തവസ്സുലാക്കലൊക്കെ ശിർക്കിന്റെ ഭാഗമാണ്, ബിദ്അത്താണ്, അത് പാടില്ലാത്തതാണ് തുടങ്ങിയുള്ള വാദങ്ങൾ ഷെയ്ഖ് ഇബ്നു തൈമിയ പറഞ്ഞപ്പോൾ ആ കാലഘട്ടത്തിൽ ജീവിച്ചതാകുന്ന നമ്മുടെ മദ്ഹബിന്റെ, ഷാഫിഈ മദ്ഹബിന്റെ പ്രധാനപ്പെട്ട ഇമാമായ തഖിയുദ്ദീൻ സുബ്കി റഹിമഹുല്ലാ അതിന് കൃത്യമായി മറുപടി പറഞ്ഞു. അവരുടെ ഗ്രന്ഥത്തിൽ മറുപടി എഴുതി. എന്താ മറുപടി? അതിപ്രകാരം നമുക്ക് കാണാം. ഏലം, നിങ്ങൾ നന്നായി മനസ്സിലാക്കണം, നന്നായി അറിയണം. അന്നഹു യജൂസു വയഹ്സുനു അത്തവസ്സുലു വൽ ഇസ്തിഗാസതു വത്തശഫ്ഉ ബിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആദരവായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് തവസ്സുൽ, ഇസ്തിഗാസ, തശഫ്ഉ എന്നീ പദങ്ങൾ ഉപയോഗിച്ച് നടത്തുന്ന എല്ലാ അപേക്ഷകളും എല്ലാ നടപടികളും യജൂസു, അത് അനുവദനീയമാണെന്ന് മാത്രമല്ല, വയഹ്സുനു, അത് പുണ്യകർമ്മമാണ് എന്ന് നിങ്ങൾ നന്നായി മനസ്സിലാക്കണമെന്ന് ബഹുമാനപ്പെട്ടതാകുന്ന തഖിയുദ്ദീൻ സുബ്കി റളിയല്ലാഹു അൻഹു പറയുകയാണ്. എന്നിട്ട് ബഹുമാനപ്പെട്ടവർ തുടർന്ന് സംസാരിക്കുന്നു, വജവാസു ദാലിക വഹസനുഹു മിനൽ ഉമൂരിൽ മഅലൂമ. മുൻഗാമികളുടെ നടപടിക്രമങ്ങളിൽ നിന്നാണ് നമുക്കത് നന്മയാണെന്ന് ബോധ്യപ്പെട്ടത്. ഞാൻ കയ്യിൽ നിന്നിട്ട് പറയുകയല്ല, മുൻഗാമികൾ നമുക്കത് കാണിച്ചു തന്ന ചര്യയാണ്. ലികുല്ലി ദിൽ മഅരിഫത്തി മിൻ ഫിഅലിൽ അംബിയാഇ വൽ മുർസലീന വസിയരി സലഫി സ്വാലിഹീന വൽ ഉലമാഇ വൽ അവാമി മിനൽ മുസ്ലിമീൻ. മുസ്ലിം പൊതുസമൂഹം, pandithanmaar, സജ്ജനങ്ങൾ, അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരായ മുൻഗാമികളായ മഹത്തുക്കളുടെ ചരിത്രങ്ങൾ, അതുപോലെ അള്ളാഹുവിന്റെ പ്രവാചകന്മാർ, ഇവരുടെ നടപടിക്രമങ്ങളിൽ നിന്നാണ് പ്രവാചകന്മാരോട് ഇഷ്ടദാസന്മാരോട് സഹായമർത്ഥിക്കൽ, കേവല സഹായ തേട്ടം നടത്തൽ അനുവദനീയമാണ്, പുണ്യകർമ്മമാണ് എന്ന് നാം മനസ്സിലാക്കിയിട്ടുള്ളത്. തുടർന്ന് ബഹുമാനപ്പെട്ടവർ പറയുന്നു, വലം യുൻകിർ ദാലിക അഹദും മിൻ അഹ്ലിൽ അദ്യാനി വലാ സമിഅ ബിഹി ഫീ സമനിൻ മിനൽ അസ്മാൻ. ഒരൊറ്റ കാലഘട്ടത്തിലും ഒരൊറ്റ മതസ്ഥരും മഹത്തുക്കളായ ആളുകളോട് സഹായം തേടുന്നതിനെ എതിർത്തിട്ടില്ല, നിഷേധിച്ചിട്ടില്ല, എതിരായ ഒരു ശബ്ദവും പുറപ്പെടുവിച്ചിട്ടില്ല. ഹത്താ ജാ ഇബ്നു തൈമിയ, ശൈഖ് ഇബ്നു തൈമിയ വരുന്നത് വരെ, ഇബ്നു തൈമിയ വരുന്നത് വരെ ഇസ്തിഗാസയെയോ തവസ്സുലിനെയോ ഇസ്തിശ്ഫാഇനെയോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ചെന്നിട്ട് അല്ലെങ്കിൽ ദൂരെ ഇരുന്നോ ആയിക്കോട്ടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ശിപാർശ ആവശ്യപ്പെടുക, തങ്ങളെ അങ്ങ് എനിക്ക് വേണ്ടി ശിപാർശ ചെയ്യണമേ എന്ന് തങ്ങളോട് ആവശ്യപ്പെടുക. മഹാന്മാരോട് ബഹുമാനപ്പെട്ടതാകുന്ന ബദരീങ്ങളെ നിങ്ങൾ എന്നെ സഹായിക്കണമേ എന്ന് പറയുക. ഇതിനെ സഹായതേട്ടമെന്നാൽ ഇസ്തിഗാസ എന്നാണ് പറയുന്നത്. തങ്ങളോട് ശിപാർശ തേടുന്നതിന് തശഫുഉ ഇസ്തിശ്ഫാ എന്നാണ് പറയുന്നത്. മഹാന്മാരെ കൊണ്ട് ഇടതേടുന്നതിന്, മുസാഫിർ ഉപ്പാപ്പയുടെ ബറക്കത്ത് കൊണ്ട് എന്റെ കാര്യം നടത്തി തരണേ എന്ന് പറയുന്നതിന് ആ ഇടതേട്ടത്തിന് തവസ്സുല് എന്നുമാണ് പറയുക. ഇതിനെ മുൻഗാമികളായ ആരും എതിർത്തിട്ടില്ല. ശൈഖ് ഇബ്നു തൈമിയ വരുന്നത് വരെ ഇതിന് എതിരായ ഒരു ശബ്ദം പുറപ്പെടുവിച്ച ആദ്യത്തെ ആൾ നമ്മൾ മനസ്സിലാക്കുന്നത് ശൈഖ് ഇബ്നു തൈമിയ ആണെന്നാണ്. എന്നിട്ട് ഇമാം സുബ്കി തങ്ങൾ പറയുന്നു, ഫതകല്ലമ ഫീ ദാലിക ബികലാമിൻ, അദ്ദേഹം ചില വർത്തമാനങ്ങളൊക്കെ നടത്തി, ചില എഴുത്തുകുത്തുകളൊക്കെ നടത്തിയിട്ടുണ്ട്. യൽതബിസു ഫീഹി ദുഅഫാഉൽ അഖ്ലി, ബുദ്ധി കുറഞ്ഞ ആളുകൾ, മണ്ടന്മാരായ ആളുകൾ വസ്വാസിലായി പോകുന്ന, വീണ് പോകുന്ന തരത്തിൽ. അതാണ് തൗഹീദ്. മഹാന്മാരോട് ചോദിച്ചാൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും, തൗഹീദ് നഷ്ടപ്പെട്ടു പോകും, ഏകദൈവ വിശ്വാസം പൊളിഞ്ഞു പോകും എന്നൊക്കെ തെറ്റിദ്ധരിക്കുന്ന തരത്തിൽ, ബുദ്ധി കുറഞ്ഞ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലുള്ള ചില വർത്തമാനങ്ങൾ ശൈഖ് ഇബ്നു തൈമിയ്യ പറഞ്ഞു വെച്ചു. മാത്രമല്ല, വബ്തദഅ മാ ലം യസ്ബിഖ് ഇലൈഹി ഫീ സായിരിൽ അഅ്സാർ, ഒരൊറ്റ കാലഘട്ടത്തിലും ഒരൊറ്റ നാട്ടിലും മുൻഗാമികളായ ആരും പറയാത്തതാകുന്ന പുത്തൻ ആശയത്തെ ഇബ്നു തൈമിയ്യ പടച്ചുണ്ടാക്കി വെച്ചിട്ടാണ് അദ്ദേഹം പോയിരിക്കുന്നത് എന്ന് ബഹുമാനപ്പെട്ടതാകുന്ന ഇമാം തഖിയുദ്ദീൻ സുബ്കി റളിയല്ലാഹു അൻഹു അടിവരയിട്ട് നമ്മോട് സംസാരിക്കുകയാണ്. ഈ പറഞ്ഞു വന്നതിന്റെ അർത്ഥം, ആരും തന്നെ, മുൻഗാമികളായ ആരും തന്നെ അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരോട് സഹായം തേടുന്നതിനെ എതിർത്ത് സംസാരിച്ചിട്ടില്ല. മുൻഗാമികളായ മഹത്തുക്കളോട്, പ്രവാചകന്മാരോട് സഹായതേട്ടം നടത്തുക എന്നത് നമ്മുടെ മുൻഗാമികളുടെ സമ്പ്രദായമാണ്, അവരുടെ ചര്യയാണ്, അത് പുണ്യകർമ്മമാണെന്നാണ് ബഹുമാനപ്പെട്ടതാകുന്ന തഖിയുദ്ദീൻ സുബ്കി റളിയല്ലാഹു അൻഹു സംസാരിച്ചിട്ടുള്ളത്. പിന്നെ തഖിയുദ്ദീൻ സുബ്കി റളിയല്ലാഹു അൻഹു ഈ പറഞ്ഞതിനെതിരെയുള്ള ഏക ആരോപണം എന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ടവർ സംസാരിക്കുന്നത് യജൂസു വയഹ്സുനു തവസ്സുലു വൽ ഇസ്തിഗാസത്തു വത്തശഫ്ഉ ബിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇലാ റബ്ബിഹി. ഇവിടെ ഇമാം സുബ്കി റളിയല്ലാഹു അൻഹു ഇസ്തിഗാസ, സഹായതേട്ടം എന്ന് പ്രയോഗിച്ചതും ഇസ്തിശ്ഫാ, തശഫ്ഉ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ശിപാർശ തേടൽ എന്ന് പ്രയോഗിച്ചതും തവസ്സുലിന്റെ അർത്ഥത്തിലാണ്, മഹാന്മാരെ കൊണ്ട് ഇടതേടൽ എന്ന അർത്ഥത്തിലാണ് എന്ന ഒരു ആരോപണം പറയാറുണ്ട്. മൂന്നും സുബ്കി ഇമാം തവസ്സുലിന്റെ അർത്ഥത്തിലാണ് പറഞ്ഞത്. തവസ്സുലിനോട് നമുക്കാർക്കും എതിരില്ല എന്ന് ഈ മഹാന്മാരോട് സഹായം തേടുന്നതിനെ എതിർക്കുന്ന ആളുകൾ പറയാറുണ്ട്. സത്യത്തിൽ ഇത് കളവാണ്, വങ്കത്തരമാണ്. കാരണം ശൈഖ് ഇബ്നു തൈമിയ്യ രംഗപ്രവേശനം ചെയ്യുകയും മഹാന്മാരോട് സഹായതേട്ടം നടത്തുന്നതിനെ എതിർക്കുകയും ചെയ്ത വേളയിലാണ് ഇമാം സുബ്കി റളിയല്ലാഹു അൻഹു ഇങ്ങനെ ഒരു ഗ്രന്ഥം എഴുതുന്നത്.
ആ ഗ്രന്ഥത്തിൽ സ്വാഭാവികമായിട്ടും ബഹുമാനപ്പെട്ടവർ തീർച്ചയായിട്ടും ഉദ്ദേശിച്ചിരിക്കുന്നത് ഇബ്നു തൈമിയ്യ എതിർക്കുന്നതാകുന്ന സഹായതേട്ടത്തെയാണ്. ഇബ്നു തൈമിയ്യ എതിർക്കുന്നത് മരിച്ചവരോട് സഹായതേട്ടം നടത്തല്ലാണ്. അതിന് ഇസ്തിഗാസ എന്നാണ്, ഇസ്തിഷ്ഫാ എന്നാണ് നമ്മുടെ ഇമാമുകൾ വിളിക്കുന്നത്. രണ്ടുപേരും ഒരേ കാലക്കാരാണ്, ഏകദേശം ഒരേ കാലക്കാരാണ്. ബഹുമാനപ്പെട്ടതാകുന്ന തഖിയുദ്ദീൻ സുബ്കി റളിയല്ലാഹു അൻഹു ഹിജ്റ 683 ജനിച്ച് 756 വഫാത്തായി. ശൈഖ് ഇബ്നു തൈമിയ്യ 661 ഹിജ്റ 661 ജനിച്ച് 728 മരണപ്പെടുകയും ചെയ്തു. ഒരേ കാലക്കാരായ ഈ രണ്ട് ആളുകൾക്ക് അവർ രണ്ടുപേരും പറഞ്ഞു വെക്കുന്ന ആശയം എന്താണെന്ന് കൃത്യമായി ബോധ്യമുണ്ടാകും. ആ നിലയ്ക്കാണ് ഇബ്നു തൈമിയ്യ മഹാന്മാരായ ആളുകളോട് സഹായം തേടുന്നതിനെ എതിർത്തതിന് മറുപടിയായിട്ടാണ് ബഹുമാനപ്പെട്ടതാകുന്ന തഖിയുദ്ദീൻ സുബ്കി റളിയല്ലാഹു അൻഹു അവരുടെ ശിഫാഉസ് സഖാം എന്ന ഗ്രന്ഥം തന്നെ എഴുതിയിട്ടുള്ളത് എന്ന് നാം പ്രത്യേകമായി മനസ്സിലാക്കേണ്ടതുണ്ട്. നാം പറഞ്ഞു വന്നത് മൊത്തത്തിൽ നാം മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരോട് സഹായം തേടൽ മുൻഗാമികളായ നമ്മുടെ ഇമാമുകൾ സമുദ്ര സമാനമായ വിജ്ഞാനം കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിച്ച നമ്മുടെ ഇമാമുകൾ ആരും തന്നെ എതിർത്തിട്ടില്ല എന്നുള്ള വസ്തുതയാണ്. എതിർത്ത ഒരേ ഒരാൾ, പ്രത്യേകമായി അടിവരയിട്ട് മനസ്സിലാക്കേണ്ട ഒരേ ഒരാൾ ശൈഖ് ഇബ്നു തൈമിയ്യ മാത്രമാണ്. ആ ഇബ്നു തൈമിയ്യ പറഞ്ഞത് വങ്കത്തരമാണ്. അദ്ദേഹത്തിന്റെ ആ പറച്ചിലിൽ അദ്ദേഹത്തിന് പിഴവ് സംഭവിച്ചു പോയിട്ടുണ്ട്. വലിയ ഇൽമ കൊണ്ട് അള്ളാഹു ആദരിച്ച ആളാണ് ശൈഖ് ഇബ്നു തൈമിയ്യ. പക്ഷേ ചില നിലപാടുകളിൽ അദ്ദേഹത്തിന് പിഴവ് സംഭവിച്ചു പോയിട്ടുണ്ട്, കാലിടറി പോയിട്ടുണ്ട് എന്ന് നമ്മുടെ ഇമാമുകൾ കൃത്യമായി പറഞ്ഞു വെക്കുന്നുണ്ട്. അങ്ങനെയാണ് മഹാന്മാരോടുള്ള സഹായതേട്ടത്തെ, ഇസ്തിഗാസയെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ശിപാർശ തേട്ടത്തെ, ഇസ്തിഷ്ഫാഇനെ നാം മനസ്സിലാക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹക്ക് മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പിന്നെ നാം മറ്റൊരു കാര്യം കൂടി മനസ്സിലാക്കേണ്ടത്, ഈ മഹാന്മാരായ മഹാന്മാരെല്ലാം അവർ ജീവിച്ചിരിക്കുമ്പോൾ സഹായിച്ചാലും അല്ലെങ്കിൽ ജീവിച്ചിരിക്കുമ്പോൾ അവരോട് സഹായം തേടിയാലും മരണത്തിന് ശേഷം നാം അവരോട് സഹായം തേടിയാലും അവർ സഹായിച്ചാലും ആ സഹായിക്കുന്നതെല്ലാം നബിമാരാണെങ്കിൽ മുഅ്ജിസത്തിന്റെ പവർ കൊണ്ടും ഔലിയാക്കളാണെങ്കിൽ കറാമത്തിന്റെ പവർ കൊണ്ടുമാണ്. ജീവിച്ചിരിക്കുന്ന ആളുകളോട് സഹായം തേടാമെന്നതിനുള്ള ഉദാഹരണം സഹിതം നാം കഴിഞ്ഞ ആഴ്ച മനസ്സിലാക്കി. മരിച്ചവരോട് ചോദിക്കാം, അതിൽ യാതൊരു തടസ്സവുമില്ല എന്ന് നമ്മുടെ ഇമാമുകൾ പറഞ്ഞിട്ടുണ്ട് എന്ന് നാം ഇന്നത്തെ ദിവസത്തിലും മനസ്സിലാക്കിയിട്ടുണ്ട്. ഇവിടെ ശേഷിക്കുന്ന ഒരു സംശയം, ജീവിച്ചിരിക്കുമ്പോൾ മുഅ്ജിസത്ത് കൊണ്ട് നബിമാരെ സഹായിക്കും, കറാമത്ത് കൊണ്ട് ഔലിയാക്കൾ സഹായിക്കും, അത് നമ്മൾ സമ്മതിക്കുന്നു. എന്നാൽ മരിച്ചതിന് ശേഷം ഇവരെങ്ങനെ സഹായിക്കും? മരണത്തോടുകൂടി കറാമത്ത് മുറിയില്ലേ? മരണത്തോടുകൂടി മുഅ്ജിസത്ത് ഇല്ലാതാവുകയില്ലേ എന്ന ഒരു സംശയമാണ് ഇവിടെ ശേഷിക്കുന്നത്. അതിനുള്ള മറുപടി, മരണത്തോടുകൂടി മുഅ്ജിസത്ത് മുറിയില്ല, മരണത്തോടുകൂടി കറാമത്ത് മുറിയില്ല. വിശദമായിട്ട് ഇൻഷാ അല്ലാഹ് അടുത്ത ആഴ്ച നമുക്ക് മനസ്സിലാക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ യഥാർത്ഥമായി മനസ്സിലാക്കുന്ന യഥാർത്ഥ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിശ്വാസികളിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.